ബത്ലഹേമിലേക്കുള്ള യാത്രയുടെ അവസാന ദിനം ആഗതമായി. മനുഷ്യരൂപം പേറിയ ദൈവം ഇമ്മാനുവലായി ഈ ഭൂമിയിൽ അവതരിച്ച മനോഹരമായ സുദിനം. കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശുവിനെ മിഴി തുറന്ന് ഹൃദയം തുറന്ന് ഒന്ന് നോക്കാം. ആ പൊന്നിളം മേനിയെ ആർദ്രമായി ഒന്ന് തലോടാം. ആ പൈതൽ നമ്മോട് എന്തൊക്കെയോ പറയുന്നില്ലേ? മണ്ണിനെ വിണ്ണോട് ചേർക്കുന്ന മഹാസംഭവമായി ക്രിസ്തുമസ് വാഴ്ത്തപ്പെടുമ്പോഴും അത്യുന്നതങ്ങളിലെ ആനന്ദം ഭൂമിയിലുള്ളവർ ഇപ്പോഴും സ്വന്തമാക്കാത്തത് പിറവിയുടെ തീരാസങ്കടമായി ഉണ്ണിയുടെ മുഖത്തുണ്ട്. ഒന്ന് യോഹന്നാൻ നാല് പത്തിൽ ഇപ്രകാരം വായിക്കുന്നു: നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. ക്രിസ്തുമസ് ദിനത്തിൽ ബെത്ലഹേമിലെ പുൽക്കൂട്ടിൽ നാം കാണുന്നത് ദൈവത്തിൻ്റെ ഈ കരുതലാണ്. മനുഷ്യജീവന്റെ മഹത്വം പ്രഘോഷിക്കപ്പെടുന്ന സവിശേഷ ദിനം കൂടിയാണ് ക്രിസ്തുമസ്. തൻ്റെ ഛായയിലും സദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ്റെ നഷ്ടപ്പെട്ട മഹത്വം വീണ്ടെടുക്കാനാണ് ക്രിസ്തു മനുഷ്യനായി പിറന്നത്. മനുഷ്യചരിത്രത്തിൽ ഇത്രയും നേരത്തെ അറിയിക്കപ്പെട്ട മറ്റൊരു ജനനവും ഉണ്ടായിട്ടില്ല. യേശുവിൻ്റെ വരവിനായി ഒരുങ്ങിയതുപോലെ മറ്റാരുടെയും വരവിനായി ഒരു ജനതയും ഒരുങ്ങിയിട്ടില്ല. ക്രിസ്തുമസ് രാത്രിയിൽ ബെത്ലഹേമിലെ മനുഷ്യരെല്ലാം വീട്ടിൽ കിടന്നുറങ്ങിയപ്പോൾ യേശു മാത്രം പുൽക്കൂട്ടിലാണ് കിടന്നുറങ്ങിയത്. ഒരുപാട് സ്നേഹം ഹൃദയത്തിൽ നിറച്ച് ദൈവത്തെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ എല്ലാം പ്രതിനിധിയായി മറിയവും ജോസഫും ഉണ്ണിയേശുവിൻ്റെ മുഖത്ത് നോക്കി ഉറങ്ങാതെ ഇരുന്നു. തിരുപ്പിറവിയുടെ തിരുസന്ദേശം ആദ്യം തിരഞ്ഞു പോകുന്നത് നസ്രത്തിലെ ദരിദ്ര യുവതിയിലേക്കാണ്. പേര് മറിയം. തൻ്റെ പരിമിതമായ സ്വപ്നങ്ങളെക്കാൾ തന്നെക്കുറിച്ചുള്ള ദൈവിക സ്വപ്നങ്ങളെ മനസ്സിലാക്കിയപ്പോൾ തൻ്റെ സ്വപ്നങ്ങളെ എല്ലാം കുഴിച്ചുമൂടി ദൈവത്തിൻ്റെ സ്വപ്നങ്ങളെ നെഞ്ചേറ്റിയ പരിശുദ്ധ മറിയം. മറിയത്തിൻ്റെ പുറകിൽ നിഴൽ പോലെ ഒരാൾ, യൗസേപ്പ്. സ്വപ്നങ്ങളിലെ മുന്നറിയിപ്പുകളെ ദൈവത്തിൻ്റെ തന്നെ അറിയിപ്പുകളായി തിരിച്ചറിയുന്നിടത്ത് യൗസേപ്പിൻ്റെ മൗനം വാചാലമാവുകയാണ്. സത്രം തിരഞ്ഞ് തളരുന്ന രാത്രിയിലും പാലായനത്തിൻ്റെ പരിവേദനങ്ങളോട് പരിഭവമില്ലാതെ പെരുമാറുമ്പോഴും ഇടമെന്നാൽ പുറത്തല്ല തനിക്കുള്ളിൽ തന്നെയെന്ന സുബോധത്തിൽ സംരക്ഷണയുടെ മേൽക്കുമ്പായത്തിനുള്ളിൽ തിരുക്കുടുംബത്തിന് ചൂടും കൂടുമൊരുക്കിയ നീതിമാനാണ് അയാൾ. സ്വയം ഒഴിഞ്ഞൊതുങ്ങി കൂടെയുള്ളവരെ നിരന്തരം നിറച്ചു നിവർന്നയാളാണ് യൗസേപ്പ്.
ക്രിസ്മസിൻ്റെ ഒരുക്കമായി നമ്മുടെ വീടിന് മുന്നിൽ തൂക്കുന്ന ഓരോ നക്ഷത്രവും നമ്മോട് ചോദിക്കുന്നത് ഇത് തന്നെയാണ്: നിനക്കൊരു വഴികാട്ടിയാകാമോ? യേശുവിനെ അന്വേഷിച്ച്, യേശുവിനെ മനസ്സിലാഗ്രഹിച്ച് അവനിലേക്ക് എത്തിച്ചേരാൻ വഴിയറിയാതെ നിൽക്കുന്ന ഒരുപാട് പേർക്ക് അവനിലേക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു വഴികാട്ടി. തിരുവവതാരത്തിൻ്റെ ആശംസാഗാനം പിന്നെ വന്നു തൊടുന്നത് ഇടയക്കൂട്ടത്തെയാണ്. ആടുകളുടെ രാക്കാവലിൽ കണ്ണുമിഴിച്ചു കിടക്കുമ്പോൾ ആകാശം നിറയുന്ന ഹല്ലേലൂയ വിളികൾ പുല്ലുമേഞ്ഞ ആ കൊച്ചു കുടിലിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ നവജാത ശിശുവിൽ ലോകരക്ഷകനെ തിരിച്ചറിഞ്ഞു വണങ്ങി വരുമ്പോൾ ശിരസുയർന്നും മനമുണർന്നും അവർ ശരിക്കും മനുഷ്യരാവുകയാണ്. മത്തായി സുവിശേഷകൻ രണ്ട് മൂന്നിൽ നാം കാണുന്നുണ്ട്, ഇത് കേട്ട് ഹേറോദോസ് രാജാവ് അസ്വസ്ഥനായി. അവനോടൊപ്പം ജെറുസലേം മുഴുവനും പിന്നീട് അങ്ങോട്ട് ഇന്നുവരെ ഹേറോദോസിനും പിൻഗാമികളുണ്ടായിരുന്നു. യേശു ജനിക്കേണ്ടായിരുന്നു എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം, അവിടുന്ന് ജനിച്ചതിൻ്റെ പ്രതി അസ്വസ്ഥരാകുന്ന ഈ വിഭാഗത്തെ ഡിസംബർ മാസത്തിൽ മാത്രം കണ്ടുമുട്ടുന്നവരല്ല. ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും യേശു ജനിച്ചതിൻ്റെ പ്രതി ദേഷ്യപ്പെടുന്നവരാണിവർ. തെറ്റായ വഴികളിൽ നിന്നും മാറണമെന്നുള്ള യേശുവിൻ്റെ ആഹ്വാനത്തെയും അവിടുത്തെ സാന്നിധ്യത്തെയും ഇഷ്ടപ്പെടാത്തവർ. കിഴക്ക് നിന്നുള്ള ജ്ഞാനികൾ മുന്തിയ കാഴ്ചവസ്തുക്കൾ ക്രിസ്തുവിന് സമർപ്പിക്കുന്നുണ്ട്. കിഴക്കുദിച്ച് ദൈവത്തിൻ്റെ നൽകിയ തിരിച്ചറിവ്. നക്ഷത്രം കണ്ട് ജ്ഞാനികൾ കാലത്തിൻ്റെ സൂചന വായിച്ചവരാണ്. ദൈവം തരുന്ന സൂചനകളനുസരിച്ച് ജീവിതയാത്രകൾ ക്രമപ്പെടുത്തുന്നവരെയാണ് നാം ജ്ഞാനികൾ എന്ന് വിളിക്കുന്നത്. അത്തരക്കാർക്ക് മുമ്പിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾ തെളിയും. പിന്നീടവർ സ്വയം നക്ഷത്രങ്ങളാകും. തിരിച്ചറിവുകൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. കൊട്ടാരങ്ങളുടെ കമനീയതയിലല്ല ദൈവത്തിൻ്റെ വാസമെന്ന തിരിച്ചറിവ്. പുൽത്തൊട്ടിയിൽ കിടക്കുന്ന അവൻ രാജാവാണെന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. തിരിച്ചറിവുകളുടെ ഒരു കാലിത്തൊഴുത്ത്. ആഘോഷങ്ങളുടെ ആരവങ്ങളിൽ നിന്നും ക്രിസ്തുവും ക്രിസ്തുമസും ഇറങ്ങി വരേണ്ടതുണ്ട്. അതിൻ്റെ ആനന്ദ അവകാശത്തിനായി സന്മനസ്സിൻ്റെ നേരനുഭവങ്ങളിലേക്ക് നാം നിർബന്ധമായും നീങ്ങി നിൽക്കണം. വലിയവൻ എളിയവനായതിൻ്റെ ഓർമ്മ പെരുന്നാളാണിത്. ഉണ്ണിയുടെ ഈ വീണ്ടു വിചാരങ്ങളോട്, ഉണ്ണിയുടെ ഈ മനോഗുണങ്ങളോട് ചേർത്ത് നമുക്ക് ഈ ക്രിസ്തുമസ് ആഘോഷിക്കാം. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനാശംസകൾ.